വടകര ലോക്സഭാ മണ്ഡലത്തിലെ തുടർച്ചയായ തോൽവി അപമാനകരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സി പി I M Kozhikode സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. തോൽവി സംബന്ധിച്ച് ഗൗരവകരമായി പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വടകരയിൽ നടക്കുന്ന സി പി ഐ എം സമ്മേളനം നാളെ സമാപിക്കും. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചെയ്യുന്നുണ്ട്. Riyas, good morning. C P I M Kozhikode ജില്ലാ സമ്മേളനമാണ് പുരോഗമിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള തോൽവിയൊക്കെ അപമാനകരമാണ്, അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിരെ ഗുഡ് മോർണിംഗ്. വടകരയിലാണ് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനം പുരോഗമിക്കുന്നത്. നാളെയാണ് ഈ സമ്മേളനം സമാപിക്കുന്നത്. അതിനിടെ ഈ സമ്മേളന പ്രതിനിധികളുടെ വലിയ ചർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വടകരയിൽ നടക്കുന്ന കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ പ്രത്യേകിച്ച് വടകര എന്ന് പറയുന്നത് പൂർണ്ണമായും ചുവന്നിരിക്കുന്ന ഒരു മണ്ണ് എന്ന് തന്നെ പറയാം. വടകര നിയമസഭാ മണ്ഡലം ആർ എം പി ആണെങ്കിൽ പോലും അതും ചുവപ്പാണ്. അങ്ങനെ നോക്കുമ്പോൾ പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു മണ്ണാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ പല മണ്ഡലങ്ങളും, ഭൂരിഭാഗം മണ്ഡലങ്ങളും സി പി ഐ എമ്മിൻ്റെ കയ്യിൽ ഉള്ള നിയമസഭാ മണ്ഡലങ്ങളാണ്. ആ വടകര ലോക്സഭാ മണ്ഡലത്തിലാണ് വലിയ തോൽവി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണഞ്ഞ ഒരു സാഹചര്യമുണ്ടായത്. പ്രത്യേകിച്ച് ഏറെ ജനകീയ മുഖമുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം മുൻമന്ത്രിയായിട്ടുള്ള കെ കെ ശൈലജയെ അവിടെ മത്സരിക്കാൻ ഇറക്കിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ പോലും വലിയ തോൽവി നേരിടേണ്ടി വന്നതിനെക്കുറിച്ചാണ് ഏറ്റവും ഗൗരവകരമായ ഒരു ചർച്ച ഈ C P I M Kozhikode ജില്ലാ സമ്മേളനത്തിൽ നടന്നത്. അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് ഏറെ ശ്രദ്ധേയമായത്. വടകരയിലെ തുടർച്ചയായ തോൽവികൾ വലിയ അപമാനമാണ്, കടുത്ത അപമാനമാണ്. അത് ഗൗരവകരമായി തന്നെ പരിശോധിക്കപ്പെടണം. മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ മത്സരിപ്പിച്ചിട്ടും അവിടെ വിജയിക്കാൻ കഴിയുന്നില്ല. പാർട്ടിയുടെ ഏറ്റവും ശക്തിദുർഗമായ ഒരു മണ്ണിലാണ് ഇത്തരമൊരു അവസ്ഥ എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ സമ്മേളന പ്രതിനിധികളുടെ രൂക്ഷമായ ഒരു വിമർശനമാണ് അത് അവർ ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രചരണ രംഗത്ത് വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് സമ്മേളന പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് സംബന്ധിച്ച പ്രചരണം ഒന്നും തന്നെ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തു എന്നൊരു വിലയിരുത്തൽ ഈ സമ്മേളന പ്രതിനിധികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഈ വടകരയിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് സമ്മേളനത്തിൽ ഉയർന്നു വരുന്നത്. മറ്റ് കാര്യങ്ങളും ഈ സമ്മേളനത്തിൽ ചർച്ചയായി. ജില്ലയിലെ വിഭാഗീയ പ്രശ്നങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെട്ടെങ്കിൽ കൂടിയും അത് കൂടുതൽ ചർച്ചയാവാതിരിക്കാനുള്ളൊരു ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെയുണ്ട്. കാരണം ഈ മൂന്ന് ദിവസവും, സമ്മേളനത്തിൻ്റെ മൂന്ന് ദിവസവും മുഖ്യമന്ത്രി ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ പുതിയ ജില്ലാ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടതുണ്ട്. ഈ സമ്മേളനത്തോടുകൂടി പി മോഹനൻ മാസ്റ്റർ ജില്ലാ സെക്രട്ടറി പദം ഒഴിയുമെന്നുള്ള സൂചനകളാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. പകരം നിലവിലെ കൺസ്യൂമർ ഫെഡ് ചെയർമാനായിട്ടുള്ള എം മെഹബൂബ് അല്ലെങ്കിൽ മുൻ എം എൽ എ ആയിട്ടുള്ള എ പ്രദീപ് കുമാർ എന്നിവരുടെ പേരുകളാണ് പാർട്ടി പരിഗണിക്കുന്നത്. അത് തന്നെ മത്സരം ഒഴിവാക്കാനുള്ളൊരു ശ്രമം പാർട്ടി തലത്തിൽ നടക്കുന്നു. അങ്ങനെ മത്സരം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമവായത്തിലെത്തിയുള്ള ഒരു തീരുമാനമായിരിക്കും പുതിയ ജില്ലാ സെക്രട്ടറിയുടെ കാര്യത്തിലും ഉണ്ടാകുക. അതിനിടെയാണ് ഈ വടകര തോൽവി പോലുള്ള വിഷയങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ ഈ സമ്മേളനത്തിൽ ചർച്ചയായിരിക്കുന്നത്. ആതിര.
ശരി റിയാസ്.